കോതകുളം ബീച്ച് വട്ടപ്പരത്തിയിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് മണപ്പുറം ഫൗണ്ടേഷന്റെ സഹായത്താൽ നിർമ്മിച്ച സ്നേഹാരാമം പാർക്ക് വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തു. സംസ്ഥാന സർക്കാർ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സ്നേഹാരാമങ്ങൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് വട്ടപ്പരത്തി അറപ്പയ്ക്ക് സമീപത്തായി കാറ്റാടി മരക്കൂട്ടങ്ങൾക്കിടയിൽ കാടുപിടിച്ചു കിടന്നിരുന്ന പ്രദേശമാണ് ക്ലീനാക്കി സ്നേഹാരാമം പാർക്ക് ഒരുക്കിയത്. മണപ്പുറം foundation managing trustee V P Nandakumar park ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒഴിഞ്ഞ് ധാരാളം സ്ഥലം കിടക്കുന്നു. ധാരാളം പേരിവിടെ വരുന്നുമുണ്ട്. എന്നാൽ അവർക്ക് വേണ്ടതായിട്ട് ഇരിക്കാനും അതിനുള്ള സൗകര്യങ്ങളോ അതൊന്നുമില്ല. അപ്പം എൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്ത് ഷാജിയാണ് പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ ഒന്ന് നിർമ്മിക്കുന്നത് നല്ലതാണ്, ഞാനത് പഞ്ചായത്തിൽ സൂചിപ്പിക്കാം. അങ്ങനെ വന്നു കിട്ടിയാൽ ഇവിടെ വരുന്ന ധാരാളം ആളുകൾക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയാണ് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ഭരണസമിതിയൊക്കെ, ഇന്നിവിടെ അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ട്, അവരൊക്കെ വേണ്ടതായിട്ടുള്ള അതിനുള്ള ഭരണാനുമതി മാത്രമല്ല അതിനുള്ള എല്ലാ സൗകര്യങ്ങളും, അതുപോലെ ശ്രീരാമ പോളിടെക്നിക്കിലെ എൻ എസ് എസ് യൂണിറ്റിനെ കൊണ്ട് കോപ്പറേറ്റ് ചെയ്യിച്ചുകൊണ്ടൊക്കെ ഇത് ഇത്രയും പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിച്ചത്. ഇതിന് ഈ നാട്ടുകാരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് ഇത് വേഗം നടത്താ നടപ്പാക്കാനായിട്ട് സാധിച്ചു. ഞാൻ ഈ അവസരത്തിൽ എല്ലാവരെയും അഭിനന്ദിക്കാം. ഇനിയും എനിക്ക് തോന്നുന്നത് മനോഹരമാക്കാനായിട്ട് സാധിക്കും. ഞാൻ മണപ്പുറം ഫൗണ്ടേഷൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്കുള്ള വഴി, ഈ സ്ഥലം കിട്ടുകയാണെങ്കിൽ അതിലേക്ക് റോഡും ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president V R Jeeth, block panchayat ക്ഷേമകാര്യ standing committee chairperson Mallika Devan, Lions district governor Sushama Nandakumar, ജനപ്രതിനിധികളായ E P Ajayaghosh, B K Manilal, Shine Nediyirippil, K K Praharshan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ E K Thomas master, Manappuram C E O George D Das, assistant secretary Venugopal, വിവിധ കക്ഷി രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുജനങ്ങൾ, മണപ്പുറം ഫൗണ്ടേഷൻ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കാറ്റാടി മരത്തിനടിയിൽ വിവിധതരം പെയിന്റുകൾ ചേർത്ത് മനോഹരമാക്കിയിരിക്കുകയാണ് മണപ്പുറം ഫൗണ്ടേഷന്റെ സഹായത്താൽ നിർമ്മിച്ച പാർക്ക്. നടപാതയ്ക്ക് ചുറ്റുമായി ഇരുപത് സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഗ്രാനൈറ്റിൽ തീർത്ത ബെഞ്ചുകൾ, കുട്ടികൾക്കുള്ള റൈഡുകൾ, ഊഞ്ഞാലുകൾ, സെൽഫി പോയിന്റ്, വേസ്റ്റ് ബിന്നുകൾ എന്നിവയാണ് പാർക്കിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. പത്ത് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി മണപ്പുറം ഫൗണ്ടേഷൻ ചിലവഴിച്ചത്. രണ്ടാം ഘട്ടത്തിൽ വട്ടപ്പരത്തി ബീച്ചിൽ നിന്ന് പാർക്കിലേക്കുള്ള റോഡും സ്ട്രീറ്റ് ലൈറ്റും മിനി റൈഡുകളും കവാടവും ഉൾപ്പെടുത്തി കൂടുതൽ ഫണ്ട് അനുവദിക്കുമെന്ന് മണപ്പുറം മാനേജിംഗ് ട്രസ്റ്റി വി പി നന്ദകുമാർ അറിയിച്ചു.
Triprayar Sreerama government polytechnic, Valappad government vocational higher secondary school എന്നിവിടങ്ങളിലെ എൻ എസ് എസ് യൂണിറ്റുകളുടെ സഹകരണവും സ്നേഹാരാമം പാർക്കിന്റെ നിർമ്മാണത്തിന് പിന്നിലുണ്ടായിരുന്നു.
കേരള സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കോതകുളം ബീച്ച് വട്ടപ്പരത്തി അറപ്പ പരിസരം വളരെ മാലിന്യമേറിയതും അതുപോലെ തന്നെ കാട് പിടിച്ച് കിടക്കുന്നതുമായ ഒരവസ്ഥയിലിരുന്ന ഒരു പ്രദേശത്താണ് നമ്മളിന്ന് നിൽക്കുന്നത്. വലപ്പാട് ഗ്രാമപഞ്ചായത്തും മണപ്പുറം ഫൗണ്ടേഷൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടി, അവരുടെ സഹായത്തോടുകൂടി ഇന്ന് വട്ടപ്പരത്തിയിൽ ഒരു മിനി പാർക്ക് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു മേൽനോട്ടത്തിൽ തന്നെ മണപ്പുറം ഫൗണ്ടേഷൻ നമ്മൾക്കിവിടെ ഒരു ബീച്ച് പാർക്ക് നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. വികസനത്തിൻ്റെ പാതയിലേക്കാണ് നമ്മളിപ്പോൾ. താൽക്കാലികമായി ഒരു നടപ്പാതയും അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളി ഉപകരണങ്ങളും അതുപോലെ നമ്മളുടെ കാറ്റാടികൾ പെയിൻറ്റ് ചെയ്ത് മനോഹരമായ ഒരു പാർക്ക് നിർമ്മിച്ചിരിക്കുകയാണ്. അതിനെ തുടർന്ന് നമ്മൾ ഇന്ന് ഇനി അടുത്തതായിട്ട് ഇവിടേക്ക് വരാനുള്ള ഒരു ഗതാഗത സൗകര്യത്തിനായി റോഡും അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റും മറ്റ് കളി ഉപകരണങ്ങളും കുട്ടികൾക്കുമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനുള്ള ഒരു വാഗ്ദാനം ബഹുമാനപ്പെട്ട മണപ്പുറം ഫൗണ്ടേഷൻ്റെ M D Shri V P Nandakumar നമ്മളെ അറിയിച്ചിട്ടുണ്ട്.